Kozhikode revenue ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ആശംസകൾ നേരുന്നു. National College of Arts and Science, Puliyav, M I M Higher Secondary School, Perode, T I M Girls Higher Secondary School, Nadapuram. സഹോദര സ്ഥാപനങ്ങൾ: T I M Training College, Alhuda U P School, T I M Brainery, T C One Builders, Kozhikode, M R A Bakery and Restaurant, Chelakkad.
ആവേശകരമായ ഹൈസ്കൂൾ വിഭാഗം കോൽക്കളി മത്സരമാണ് ഇപ്പോൾ വേദി എട്ടിൽ അവസാനിച്ചത്. അതിൻ്റെ ഫലപ്രഖ്യാപനം കേൾക്കാൻ ക്ഷമയോടെ കാത്തിരിക്കുന്ന, കാതോർത്തിരിക്കുന്ന കാണികളാണ് എനിക്ക് ചുറ്റിലുമുള്ളത്. അതിൻ്റെ ഫലപ്രഖ്യാപനമാണ് ഇവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ലേക്ക് അർഹത നേടിയ കോഡ് നമ്പറും എ ഗ്രേഡ് നേടിയ കോഡ് നമ്പറിന്റെ പ്രഖ്യാപനം മാത്രമാണ് ഇവിടെ നടത്തുക. ബാക്കി റിസൾട്ടൊക്കെ സൈറ്റിൽ നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാവുന്നതാണ്.
സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇവിടെ ഇതുവരെ നടന്നിട്ടുള്ള കോൽക്കളി മത്സരത്തിൻ്റെ റിസൾട്ടാണ് പ്രഖ്യാപിക്കുന്നത്. ഒരു സംസ്ഥാനതല മത്സരത്തിൻ്റെ പ്രതീതി ഇവിടെ ഇത് ഞങ്ങൾ കാഴ്ചവെച്ചു. ഇതിൻ്റെ ഈ പങ്കെടുത്ത കുട്ടികളും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഗുരുനാഥന്മാരും എല്ലാവരെയും ഞാൻ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഇതിൻ്റെ ഇത് നടയിക്കുകയാണ്. ഇതിൽ പതിനാറ് ടീമുകളാണ് ഇവിടെ മാറ്റിവെച്ചിട്ടുള്ളത്. അതിൽ പതിനഞ്ച് ടീമിനും എ ഗ്രേഡ് ലഭിച്ചതായി അറിയിക്കുന്നു. ഒരു ടീം മാത്രമാണ് ബി ഗ്രേഡിൽ എത്തിയിട്ടുള്ളത്. ഇതിൽ സംസ്ഥാന തലത്തിലേക്ക് തിരഞ്ഞെടുത്ത കോഡ് നമ്പർ നാൽപ്പത്തി ആറ്. വിജയികൾക്ക് അഭിനന്ദനം.
ഹൈസ്കൂൾ വിഭാഗം കോൽക്കളി മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കോഴിക്കോട് കൊയിലാണ്ടി ബോയ്സ് ഹൈസ്കൂളിലെ കുട്ടികളാണ് നമ്മുടെ കൂടെയുള്ളത്. അവരുടെ പരിശീലകനാണ് ഷാമിൽ. ഇപ്പോൾ കുട്ടികൾക്ക് ഫസ്റ്റ് കിട്ടി, എന്താണ് തോന്നുന്നത്?
വളരെ സന്തോഷമുണ്ട്. കുറേ കാലത്തെ പരിശ്രമമാണ് ഉള്ളത്. വളരെ സന്തോഷം കിട്ടിയത്. ഇവിടുന്ന് സബ് അപ്പീലിനാണ് ഇവർ വന്നത്.
സബ് ജില്ലയിൽ ഫസ്റ്റ് അർഹതപ്പെട്ട ടീമായിരുന്നു, പക്ഷേ സെക്കൻഡാക്കി. അവിടുന്ന് അപ്പീലിന് വന്നു, അവിടുന്ന് ഫസ്റ്റ് കിട്ടി. സന്തോഷം. എനിക്ക് തോന്നുന്നു ഇതുപോലെ പവർ എന്നാണ് മെയിനായിട്ട് പ്രത്യേകത. അതുപോലെ കളിയിലെ സ്പീഡ്, പവർ, പിന്നെ ഒരു കളിയിട്ടിനും അത് നല്ല അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ടല്ലോ. അതന്നെ.
കുറേ കാലമായിട്ട് പരിശീലിക്കണം. ഇപ്പോൾ ചെറിയൊരു ഒരു യുവാവാണ്, അപ്പം കുറേ കാലമായിട്ട് പരിശീലിപ്പിക്കുന്നുണ്ടോ അല്ലെങ്കിൽ?
എൻ്റെ ഉപ്പയാണ് എൻ്റെ ഗുരുക്കൾ. എൻ്റെ ഉപ്പ പറഞ്ഞതാണ്, ഉപ്പയാണ് ആദ്യം നോക്കിയിരുന്നത്, ഇപ്പോഴും നോക്കലുണ്ട്. എൻ്റെ ഇപ്പം ഭാഗമായിട്ട് ഞാനും കൂടി പോകുന്നതുള്ളൂ. മെയിൻ ഗുരുക്കൾ ഞാനല്ല, ഹമീദ് ഗുരുക്കളും അബ്ബാസ് ഗുരുക്കളാണ്. ഹമീദ് ഗുരുക്കളാണ് എൻ്റെ ഉപ്പ, അബ്ബാസ് ഗുരുക്കൾ എൻ്റെ ഉപ്പാൻ്റെ ഏട്ടനാണ്. രണ്ടാളാണ് എൻ്റെ ഗുരുക്കൾ.
അപ്പീലിൽ വന്നിട്ട് ഇവിടുന്ന് ഫസ്റ്റ് നേടിച്ചിങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾക്കൊരു റിവെഞ്ച് അല്ലെങ്കിൽ ഒരു ഒരു പക പോക്കിയതിൻ്റെ അങ്ങനെ ഒരു അങ്ങനെ എന്തെങ്കിലും ഫീൽ ഉണ്ടോ?
ഓ ചോദിക്കണ്ടോ,
എന്താണ് നിങ്ങൾക്ക് സബ് ജില്ലയിലെ ആ നിങ്ങളുടെ മുന്നിൽ പോയ ടീമിനോട് പറയാനുള്ളത്?
ഞാൻ അപ്പീൽ കൊടുത്ത് തിരിച്ചു വന്ന് ഫസ്റ്റ് നേടി, അത്ര തന്നെ.
ഫസ്റ്റ് കിട്ടുന്നുള്ള ഉറപ്പുണ്ടായും ജില്ലയിൽ.
നമ്മൾ അടിച്ചിട്ടാ പോകും, അത്ര തന്നെ.
അപ്പീൽ കൊടുക്കാനുള്ള കാരണം എന്തായിരുന്നു?
കാരണം ഇവര് നന്നായിട്ട് കളിച്ചിരുന്ന എല്ലാവരും പറഞ്ഞിരുന്നു. അതാണ് ഒരു പോയിന്റിനാണ് ഡിഫറൻസ് ഉള്ളത്. അതുകൊണ്ട് അപ്പീലിനെടുത്ത് എന്തായാലും ജില്ലയിലെത്തി അടിക്കും പോലെ മേലെ കിടക്കും അടിക്കും എന്നുള്ള വാശിയായിരുന്നു എല്ലാവർക്കും. എല്ലാവരും ഒരേപോലെ നല്ല വാശിയിലായിരുന്നു. പഠിച്ചു, സന്തോഷം.
സംസ്ഥാനത്തും ഇതേ വിജയം ആവർത്തിക്കാൻ ആകട്ടെ എന്ന് ആശംസിക്കുന്നു. ക്യാമറ പേഴ്സൺ അശ്വന്തിനോടൊപ്പം അരീജ മുനസ, media vision.
ഉമ്മത്തൂർ സഖാഫത്ത് സ്ഥാപനങ്ങളുടെ പ്രസിഡന്റും സ്ഥാപകനുമായ പ്രൊഫസർ പി മമ്മു സാഹിബ് എഴുതിയ പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഇരുപത്തിയെട്ട് വൈകിട്ട് അഞ്ചു മണിക്ക് ഉമ്മത്തൂർ സഖാഫത്ത് ക്യാമ്പസിൽ. ഏവർക്കും സ്നേഹസ്വാഗതം.